നിയമങ്ങൾ കാറ്റിൽ പറത്തി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഹെവി വാഹനങ്ങൾ ദേശീയപാതയിലൂടെ ചീറിപ്പായുകയാണ്. AI ക്യാമറയുടെ കണ്ണിൽ പോലും പതിയാത്ത ആ പരസ്യമായ നിയമലംഘനങ്ങൾ ഞങ്ങൾ പല ദിവസങ്ങളിലായി ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എറണാകുളം നഗരത്തിന്റെ വിവിധ പാതകളിലൂടെയാണ് ഇത്തരത്തിൽ പരസ്യമായ നിയമലംഘനങ്ങൾ നടത്തുന്നത്. ചില വാഹനങ്ങളിലെ ബോർഡുകൾ, നമ്പർ പ്ലേറ്റുകൾ മായ്ച്ചുകൊണ്ടാണ് ദേശീയപാതയിലൂടെ ചീറിപ്പായുന്നത്. ആ ദൃശ്യങ്ങളാണ് ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. വാഹനത്തിന്റെ മുന്നിലും പിന്നിലും വശങ്ങളിലും വ്യക്തമായി കാണുന്ന വിധം നമ്പർ പ്രദർശിപ്പിക്കണമെന്നാണ് നിയമം. എന്നാൽ ചില ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത് ഇങ്ങനെ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങളാണ് ഏറെയും. പിന്നിലുള്ള നമ്പർ പ്ലേറ്റുകൾ വ്യക്തമായി കാണാനാവില്ല. ഒന്നുകിൽ ചെളി നിറഞ്ഞു കിടക്കുന്നതോ അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്ന തരത്തിൽ ബമ്പറുകൾ സ്ഥാപിച്ചവയോ. മനഃപൂർവ്വം ചെളി കൊണ്ട് നമ്പർ മറച്ചു വരുന്നവരുമുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇത്തരം ചില നമ്പർ മറയ്ക്കുന്ന വാഹനങ്ങൾ ദേശീയപാതയിൽ പതിവായി കാണാം. ഉയരപാത നിർമ്മാണം നടക്കുന്ന ആലപ്പുഴ ചേർത്തല മുതൽ ഞങ്ങൾ പിന്തുടർന്ന വാഹനമാണിത്. നിറയെ ചെളിയും കുഴിയും നിറഞ്ഞു കിടക്കുന്ന ഒറ്റവരി പാതയിലൂടെ യാതൊരു നിയന്ത്രണവുമില്ലാതെ കണ്ടെയ്നർ ലോറി പോകുകയാണ്. പിന്നിൽ നമ്പർ പ്ലേറ്റും ബ്രേക്ക് ലൈറ്റുമില്ല. തിരക്കേറിയ ദേശീയപാതയിൽ സ്ഥിരമായി ഇങ്ങനെയെത്തുന്ന വാഹനങ്ങൾ കാണാം. ചെറുവാഹനങ്ങൾക്ക് പിഴയിടുന്ന മോട്ടോർ വാഹന വകുപ്പ് ഈ നിയമലംഘനം കാണാറില്ല. AI ക്യാമറകളും ഇത്തരം നിയമലംഘനങ്ങൾക്ക് മുന്നിൽ നോക്കുകുത്തികളാണ്. ഇത്തരത്തിൽ പോകുന്ന വാഹനങ്ങൾ അപകടങ്ങൾ വരുത്തിയാൽ അവയെ കണ്ടെത്തുക പ്രയാസമാകും. മോട്ടോർ വാഹന വകുപ്പ് വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധനയാണ് നടത്തുന്നത്. ഇക്കാര്യവും അടിയന്തരമായ ശ്രദ്ധ പതിയേണ്ടതാണ്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.